ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഡയബറ്റിക് ഡയറ്റ് നോക്കുന്നവർക്കും വെജിറ്റേറിയൻസിനും ഇനി നല്ല സ്പെഷ്യൽ ഡ്രസ്സിംഗ് ഒക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും തയ്യാറാക്കാൻ പറ്റിയ ഹൈ പ്രോട്ടീൻ സാലഡിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ഒരു നേരത്തെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ മീലായിട്ടോ ഡിന്നറായിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫുഡ് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഹെൽത്തി സാലഡ് തയ്യാറാക്കാനായിട്ട് ചൂടായി വന്ന പാനിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ ഇതാ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് hundred grams of low fat പനീറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പനീർ ഇല്ലെങ്കിൽ വേവിച്ച കടല എടുക്കാം, സോയ ചങ്ക്സും എടുക്കാവുന്നതാണ്. ഇനി എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ പനീറൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ കുറച്ച് ഓയിലൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചെറുതായി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പെട്ടെന്നൊരു ഡ്രസ്സിങ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പനീറാണ് ചേർത്ത് കൊടുക്കുന്നത്. പനീറിന് പകരം നിങ്ങൾക്ക് ബദാം എടുക്കാം, കാഷ്യൂസും എടുക്കാവുന്നതാണ്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഫാസ്റ്റ് വെയിറ്റ് ലോസിന് ഗ്രീക്ക് യോഗേർട്ടും എടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത ഗാർലിക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഡ്രസ്സിങ്ങിന് കുറച്ച് എരിവും കളറും കിട്ടാനായിട്ട് രണ്ട് മൂന്ന് ഡ്രൈഡ് ചില്ലി കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിനാവശ്യമായ അല്പം ഒറിഗാനോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഒലിവ് ഓയിലൂടെ ചേർത്ത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അധികം തിക്ക് കൺസിസ്റ്റൻസി വേണ്ടാത്തവർക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി സാലഡിനാവശ്യമായ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ ക്യുക്കമ്പർ സ്ലൈസായി അരിഞ്ഞതും ഒരു പകുതി ക്യാപ്സിക്കം സ്ലൈസായി അരിഞ്ഞതുമാണ്. നിങ്ങളുടെ കയ്യിലുള്ള സാലഡിന് പറ്റിയ ഏത് വെജിറ്റബിൾസും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു പകുതി ടൊമാറ്റോ കട്ട് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പകുതി ഓനിയൻ സ്ലൈസായി അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പനീർ കൂടെ ചേർത്ത് കൊടുക്കാം. നോൺ വെജുകാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പനീറിന് പകരം ചിക്കൻ കുറച്ച് പോർഷനിലും എടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ സാലഡിലേക്ക് തയ്യാറാക്കിയ ഡ്രസ്സിങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഡ്രസ്സിങ് നിങ്ങൾക്ക് സാലഡിൻ്റെ കൂടെ മാത്രമല്ല ഒരു ഡിപ്പായിട്ടോ സ്പ്രെഡായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സിങ് കൂടിയാണ്. ഇനി രണ്ട് സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നമ്മുടെ സാലഡും ഡ്രസ്സിങ്ങും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഹെൽത്തി ഫീലിംഗ് സാലഡ് കൂടിയാണ്. പ്രത്യേകിച്ചും ഇതിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും ഹെൽത്തി ഫാറ്റ്സും ഉള്ളതിനാൽ ലോങ് ടൈം വയറ് നിറഞ്ഞ ഒരു ഫീലിംഗ് കൂടി നമുക്ക് തരുന്നതുമാണ്. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇതിലേക്ക് കുറച്ച് വൈറ്റ് സെസമി സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് സ്പൈസി ആയിട്ടിരിക്കാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള നമ്മുടെ സാലഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊരു കംപ്ലീറ്റ് ഡയറ്റ് ഫുഡായിട്ടും വർക്കൗട്ട് ശേഷവും കഴിക്കാൻ പറ്റിയ നല്ലൊരു സാലഡ് കൂടിയാണ്.
ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക്.
അവർക്ക് മാത്രമല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഫുഡ് കൂടിയാണ്. വെയിറ്റ് ലോസ് സീരീസിൻ്റെ ഒരുപാട് റെസിപ്പീസും സാലഡ് റെസിപ്പീസും പലതരത്തിലുള്ള ഡ്രസ്സിങ്സും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.